ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുകയാണ്. അതായത് കുക്കറിലൊരു ഗോതമ്പ് പായസം, അതുപോലെ നമ്മുടെ കുഞ്ഞൻ മത്തി കൊണ്ടൊരു പുളിയും ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ മത്തി മീൻകാരൻ വന്നപ്പോൾ മത്തി വാങ്ങിച്ചു, കുഞ്ഞൻ മത്തികളാണ്. അപ്പോൾ എല്ലാവരും പറയുമല്ലോ മത്തിപ്പുളി ഉണ്ടാക്കാമെന്ന്. മത്തിപ്പുളി പല രീതിയിൽ പലരും ഉണ്ടാക്കും. അപ്പോൾ ഒരു രീതി കൂടെ ഞാൻ ഉണ്ടാക്കി അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് മാത്രം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ ഇഞ്ചിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സബോള നീളത്തിലരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്ത് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് വെന്ത് ഇങ്ങനെ വഴന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു തക്കാളിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ തക്കാളിയും സബോളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മത്തിപ്പുളി പല രീതിയിൽ പലരും ഉണ്ടാക്കും ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായി, എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതേ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തത് നന്നായിട്ടൊന്ന് വഴന്ന് വരും. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയൂല, അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടൂല കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ. പിന്നെ അതിലേക്ക് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടിയും ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമുക്കതിലേക്ക് കാശ്മീരി ചില്ലി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ്. ആ പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉലുവ പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് തോന്നി മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ പുളി വയ്ക്കുമ്പോൾ ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ട് മല്ലി ഇടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ഒരു കൊഴുപ്പ് കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ വേണ്ടേ, ഇല്ലയെന്നുണ്ടെങ്കിൽ വെറുതെ വെള്ളമായിട്ട് വേണ്ടാച്ചിട്ടേ. അപ്പോൾ ഞാൻ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അത് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ വെള്ളം ഒന്ന് ഒന്ന് വറ്റി വരുന്നത് പോലെ അപ്പോഴത്തേന് ആ പൊടികളൊക്കെ ഒന്ന് വെന്ത് കിട്ടൂല, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കുന്നത് കേട്ടോ അതിലേക്ക്. ഇനി ഇത് ഏകദേശം ഇതൊക്കെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പുളി പിഴിഞ്ഞൊഴിച്ചു. അപ്പോൾ വാളംപുളി കൊണ്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയത്, കുടംപുളിയല്ല. അപ്പോൾ പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ആ സമയത്താക്കി. ഇതൊക്കെ നന്നായി തിളച്ചൊന്ന് വറ്റുമ്പോൾ നമുക്ക് മീൻ ചേർക്കാം. അപ്പോൾ ആ സബോള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. ഇനി ഇത് നന്നായി തിളച്ച് ഒന്ന് ഒന്ന് വറ്റി പുളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് വൃത്തിയാക്കി വെച്ച നമ്മുടെ ചെറിയ മത്തി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മത്തിയൊക്കെ ഒന്ന് വെന്ത് തന്നെ മത്തി ഇട്ടത് ഫോട്ടോ വീഡിയോ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ മത്തിയൊക്കെ ഒന്ന് അവിടെ വെന്ത് വരണ സമയത്ത് ഞാൻ ചെറിയ ഉള്ളി ചെറുതായി മൂപ്പിച്ചു. അതുപോലെ തന്നെ ഈ മത്തി പുളിയുടെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായി അരിഞ്ഞത് മൂപ്പിച്ചത് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ മത്തിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല കുറുന്നനായിട്ട് ആയതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടിത് പങ്കുവെച്ചത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കും. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
പിന്നെ എനിക്ക് തോന്നി ഒരു ചമ്മന്തി അരക്കണം എന്ന് തോന്നി കേട്ടോ, ചുട്ടരച്ച ചമ്മന്തി. അപ്പോൾ ഞാൻ മിക്സർ ജാറിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തു, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. അതുപോലെ നാലഞ്ചല്ലി ചെറിയ ഉള്ളി തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുത്തു. വറ്റൽ മുളക് ഞാൻ അഞ്ചാറെണ്ണം ചുട്ടിട്ട് അത് ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണം പുളിയിട്ടു ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട. ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുട്ടരച്ച ചമ്മന്തി നല്ല റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മതി, ഒന്നും വേണ്ട, ഇത് മതി ചോറുണ്ണാനായിട്ട്. ഈ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടായാൽ നമുക്ക് ചോറുണ്ണാം. പിന്നെ ഞാൻ കുഞ്ഞമത്തികൾ മാത്രമല്ല അയിലയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അയില അതേ കഴുകി വൃത്തിയാക്കി വെച്ചു, മസാലയൊക്കെ പുരട്ടിയിട്ട് അത് വറുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ നിക്കിക്കുട്ടൻ്റെ അമ്മയ്ക്ക് ഗോതമ്പ് പായസം കഴിക്കണമെന്ന് ആഗ്രഹം. ഗോതമ്പ് പായസം എന്നല്ല, അവൾ പാലട പാൽ പായസങ്ങളൊന്നും കഴി ഇഷ്ടമില്ല, ശർക്കര പായസങ്ങളാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തിനാണെങ്കിലും അവൻ്റെ പിറന്നാളിനാണെങ്കിലും ഒക്കെ പാലടയിലുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു മിക്സ് മേടിച്ച്, ഗോതമ്പിൻ്റെ മിക്സ് മേടിച്ചിട്ടൊന്ന് അമ്മ ഉണ്ടാക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നാളികേരപ്പാൽ പിഴിയാനായിട്ട് നാളികേരമൊക്കെ ചിരകി വെച്ചു. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, എളുപ്പത്തിൽ ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട്. പക്ഷേ അവരുടെ മിക്സ് വാങ്ങിച്ച മിക്സിൽ നമുക്ക് പായസം ഒരു നാലാൾക്ക് കുടിക്കാൻ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും അത് ആ മിക്സും കൂട്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയത്. കുക്കറിൽ ഞാൻ ഒരു ഒരു ഡവറ വെള്ളം, ഒരു കപ്പ് വെള്ളം എന്നൊക്കെ പറയില്ലേ, അത്ര വെള്ളം ഒഴിച്ച് വെച്ചു. ആ വെള്ളം ചൂടായപ്പോൾ ഞാൻ ആ പാ അവർ ഗോതമ്പിൻ്റെ മിക്സ് വാങ്ങിച്ചില്ലേ, അതാദ്യം പൊട്ടിച്ചിട്ടു. അതൊരു പിടിയോളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു പിടിയില്ല. അപ്പോൾ അത് അതുകൂടാതെ ഞാൻ ഒരു ഒന്നര പിടി, എൻ്റെ കയ്യിനൊരു ഒന്നര പിടി നമ്മുടെ ബ്രോക്കൺ വീറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണ ഗോതമ്പ്, അതും കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൽ ശർക്കരയുടെ പൊടിയൊക്കെ ഉണ്ട്, ഏലക്കായ പൊടിച്ചതും ചുക്കിൻ്റെയൊക്കെ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഗോതമ്പ് ഇടുന്നത് ഇതിൽ കാണിച്ചില്ല. ആ ഗോതമ്പ് ഇട്ടതിന് ശേഷം ഒരു നാലര അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ട് അഞ്ചാറ് വിസിൽ വരുത്തി കേട്ടോ. വിസിൽ വന്നതിന് ശേഷം ആവിയൊക്കെ പോയി. അപ്പം നമ്മുടെ കുക്കർ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ ഗോതമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. മധുരം വേണമെങ്കിൽ ഒരു അച്ച് ശർക്കര കൂടി ചേർക്കാമായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. കാരണം നാളികേരപ്പാലൊക്കെ ഇനി ഒഴിക്കുമ്പോൾ അതിലേക്കും വേണ്ടേ. അപ്പോൾ ഞാൻ നാളികേരം നേരത്തെ കാണിച്ചുല്ലോ, അതൊക്കെ ഞാൻ മിക്സർ ജാറിലിട്ട് തിരിച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് പാലൊക്കെ അവിടെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പണികളും അവിടെ കഴിച്ച് വെച്ചു. കാരണം ഇത് അഞ്ചാറ് വിസിലല്ല, അഞ്ചാറ് വിസിലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് രണ്ട് വിസിലും കൂടി കൂടുതൽ വരുത്തി കേട്ടോ. അപ്പോൾ എട്ട് വിസിലോളം വരുത്തിയിട്ടാണ് നമ്മൾ പായസം റെഡിയാക്കിയത്. അപ്പോൾ അതേ പാല്, നാളികേരപ്പാൽ പിഴിഞ്ഞതൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് തിളച്ച് എല്ലാം ഒന്ന് നന്നായി മിക്സായിട്ട് വരട്ടെ. അപ്പോൾ ഞാനിട്ട നാലര അച്ച് ശർക്കര എന്ന് പറഞ്ഞത് കുഴപ്പമില്ല, മധുരം ലൈറ്റ് മധുരമാണ്, അത് മതി. അപ്പോൾ അത് പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് നെയ്യിലൊന്ന് വറുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ ഒരു അഞ്ചാറ് കശുവണ്ടി പരിപ്പും അങ്ങനെ വറുത്തിട്ട് അതിലേക്ക് ഇട്ടു. അപ്പം നമ്മുടെ കുക്കറിൽ ഗോതമ്പ് പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയായി.
മിക്സ് വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും അധികം കുടിക്കാനുണ്ടാവില്ല. അപ്പോൾ ശർക്കര പായസം അവൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവൾ കഴിക്കും, എന്തായാലും രണ്ട് ഗ്ലാസ്സൊക്കെ കഴിക്കും. അപ്പോൾ പിന്നെ നമ്മളത് ഉണ്ടാക്കി കൊടുക്കല്ലേ, എന്തായാലും ഉണ്ടാക്കാൻ മെനക്കെടുക, പിന്നെ നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കല്ലേ നല്ലത്. പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്, ശ്രീനി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. ഒരു ഓരോ ഗ്ലാസ് പായസം കുടിക്കാം കേട്ടോ.